നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ഓരോ പ്രതികളും ജാമ്യം കിട്ടി പുറത്തിറങ്ങുവാനുള്ള സാഹചര്യം എസ് ഐ ടി ഒരുക്കിയിരിക്കുന്നു എന്നാണ് ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി എസ് ഐ ടി ഉദ്യോഗസ്ഥന്മാരെ അതിനിശിതമായി വിമർശിച്ചുകൊണ്ട് ഒരു ചോദ്യം ഉന്നയിച്ചത്. എന്തുകൊണ്ടാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസുകൾ, ഈ രണ്ട് കേസുകളിൽ എന്തുകൊണ്ടാണ് കുറ്റപത്രം സമർപ്പിക്കാൻ എസ് ഐ ടിക്ക് സാധിക്കാതെ പോകുന്നത് എന്നാണ് ചോദ്യം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന രണ്ട് കേസുകളിൽ ഒന്നാമത്തെ കേസിൽ ഇക്കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് മുരാരി ബാബു ജാമ്യത്തിൽ പോകുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ആ കേസിൽ ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വാഭാവിക ജാമ്യം കിട്ടി മുരാരി ബാബുവിനോടൊപ്പം. എന്നാൽ മറ്റൊരു കേസുള്ളതിനാൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജയിലിൽ തന്നെ കഴിയേണ്ടതായി വന്നു എന്നുള്ളതാണ്. ഈ സംഭവവികാസങ്ങളാണ് കോടതിയെ ചൊടിപ്പിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ടേ രണ്ട് കേസുകൾ മാത്രമാണ് എസ് ഐ ടി രേഖപ്പെടുത്തിയിരിക്കുന്നത്, രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ രണ്ട് കേസുകളിൽ കുറ്റപത്രം സമർപ്പിക്കുവാൻ എസ് ഐ ടിക്ക് സാധിക്കാതെ പോകുന്നത്? കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ പ്രതികൾക്ക് സ്വാഭാവിക ജാമ്യം തേടി പോകുവാനുള്ള അവസരം എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ള അതിനിശിതമായ വിമർശനമാണ് എസ് ഐ ടിക്കെതിരെ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉന്നയിച്ചത്. എന്നാൽ ഇപ്പോൾ ഈ കേസിൽ മറ്റൊരു വഴിത്തിരിവ് കൂടി ഉണ്ടായിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി കുറ്റമറ്റ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് വേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരിക്കുകയാണ് എസ് ഐ ടി സംഘം. അതായത് ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് കുറ്റമറ്റ ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നതിന് വേണ്ടി കൃത്യമായി നിയമ പരിജ്ഞാനമുള്ള, പ്രായോഗിക പരിജ്ഞാനമുള്ള സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരെയാണ് ഇപ്പോൾ എസ് ഐ ടി സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്, ബഹുമാനപ്പെട്ട കോടതിക്ക് കത്ത് നൽകിയിരിക്കുന്നു. ലോകായുക്ത കേസിലെ പ്രോസിക്യൂട്ടറായ ചന്ദ്രശേഖരൻ നായരെയും vigilance special G P A രാജേഷിനെയുമാണ് ഇപ്പോൾ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇവർ രണ്ടുപേരെയും തങ്ങൾക്ക് കുറ്റപത്രം സമർപ്പിക്കുന്നതിന് വേണ്ടി ഇവരുടെ സേവനം ലഭ്യമാക്കണം എന്നാണ് ഇപ്പോൾ എസ് ഐ ടി പറയുന്നത്. അതായത് എതിർഭാഗത്ത് നിൽക്കുന്ന പ്രതിഭാഗത്തിന് വേണ്ടി വാദിക്കാനെത്തുന്ന വക്കീലന്മാർ എ രാമൻപിള്ളയെ പോലുള്ള അതിവിദഗ്ധരായ, പരിശീലനം സിദ്ധിച്ച പരിചയ സമ്പന്നരായ വക്കീലന്മാരാണ്. അതുകൊണ്ട് തന്നെ ആ കൂട്ടത്തിൽ വിരമിച്ച ജഡ്ജിമാർ പോലുമുണ്ട്. അത്രത്തോളം നിയമപരിജ്ഞാനമുള്ള വക്കീലന്മാർ, നിയമജ്ഞന്മാർ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരാകുമ്പോൾ കുറ്റമറ്റ ഒരു കുറ്റപത്രം തന്നെയാണ് സമർപ്പിക്കേണ്ടത്. ഒരു കേസ് അന്വേഷിക്കുവാനും കേസിൽ അന്വേഷിച്ച് തെളിവുകൾ ഉണ്ടാക്കാനും വസ്തുതകൾ നിരത്തുവാനും എസ് ഐ ടി സംഘത്തിന് സാധിക്കും. എന്നാൽ അത് കൃത്യമായി കുറ്റമറ്റ രീതിയിൽ നിയമവശങ്ങൾ എഴുതി ചേർത്ത് ഒരു കുറ്റപത്രം സമർപ്പിക്കുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ആ രംഗത്തിൽ, ആ വിഷയത്തിൽ പരിണിത പ്രജ്ഞരായ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരുടെ സേവനം തങ്ങൾക്ക് ആവശ്യമാണ് എന്നാണ് ഇപ്പോൾ എസ് ഐ ടി കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്, കത്ത് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഇപ്പോൾ എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, നിയമപരമായി എന്തെങ്കിലും കാര്യങ്ങൾ അതോടുകൂടി കൂട്ടിച്ചേർക്കേണ്ടതുണ്ടെങ്കിൽ കൃത്യമായ നിയമപരിജ്ഞാനമുള്ള ആളുകൾക്ക് അത് സാധ്യമാകൂ. അതുകൊണ്ട് തന്നെയാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരുടെ സേവനം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ലോകായുക്ത പ്രോസിക്യൂട്ടറായ ചന്ദ്രശേഖരൻ നായരുടെയും വിജിലൻസ് സ്പെഷ്യൽ ജി പി ആയ എ രാജേഷിന്റെയും എല്ലാം സേവനം ഇതുകൊണ്ട് തന്നെയാണ് എസ് ഐ ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ നടന്ന ഒരു കേസാണ് എന്ന് പറയപ്പെടുമ്പോൾ വർഷങ്ങളുടെ പഴക്കമുള്ള ഈ കേസിൽ കുറ്റമറ്റ രീതിയിലുള്ള ഒരു അന്വേഷണം നടത്തി അതിന് കുറ്റമറ്റ ഒരു കുറ്റപത്രം സമർപ്പിക്കേണ്ടി വരുമ്പോൾ, പഴുതുകൾ അടച്ചുള്ള കുറ്റപത്രം സമർപ്പിക്കേണ്ടി വരുമ്പോൾ നിയമരംഗത്ത് പരിണിത പ്രജ്ഞരായ ആളുകളുടെ സേവനം തന്നെ ആവശ്യമാണ്. ഇത് എഴുതി തയ്യാറാക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള ഒരു പഴുതുകളും ഇതിലുണ്ടാകാൻ പാടില്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു പഴുതുണ്ടാവുകയാണെങ്കിൽ പ്രതികൾക്ക് സ്വാഭാവികമായ ജാമ്യം കിട്ടുവാൻ അല്ലെങ്കിൽ അവർ രക്ഷപ്പെട്ടു പോകുവാനുള്ള സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് കുറ്റമറ്റ കുറ്റ ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നതിന് വേണ്ടി പ്രോസിക്യൂട്ടറുടെ സഹായം വേണം എന്നുള്ളതാണ് എസ് ഐ ടി ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഫെബ്രുവരി ഒൻപതാം തീയതിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുമ്പാകെ ഇനിയിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് വരുന്നത് എന്നതിനാൽ അന്ന് ഈ വിവരം കൂടി ചേർത്ത് കോടതിയെ ധരിപ്പിക്കുന്നതിനാണ് എസ് ഐ ടി മുതിരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇത് എസ് ഐ ടിയുടെ ഇരട്ടത്താപ്പ് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പരക്കെ വിമർശിക്കപ്പെടുന്നത്. അതായത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അകത്ത് കിടക്കുന്ന എല്ലാ ആളുകൾക്കും ഇറങ്ങിപ്പോകുന്നതിന് അഥവാ അവർക്കെല്ലാം സ്റ്റാറ്റ്യൂട്ടറി ബെയിൽ ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്നാണ് മനസ്സിലായിരിക്കുന്നത്. അതായത് കുറ്റപത്രം സമർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ ഒരു കേസിൽ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രതികൾക്ക് നിയമപ്രകാരമുള്ള സ്വാഭാവിക ജാമ്യം ലഭിക്കുവാനുള്ള അർഹതയുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു നിയമത്തിന്റെ പഴുതുപയോഗിച്ചുകൊണ്ട് ഈ പ്രതികൾക്ക് രക്ഷപ്പെടുവാൻ വേണ്ടിയുള്ള തരത്തിൽ എന്തുകൊണ്ടാണ് എസ് ഐ ടി കുറ്റപത്രം സമർപ്പിക്കാതിരിക്കുന്നത് എന്നുള്ള ചോദ്യം തന്നെയാണ്, വിമർശനം തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ ആവശ്യം അല്ലെങ്കിൽ സേവനം ഈ കേസിൽ കുറ്റപത്രം തയ്യാറാക്കുന്നതിന് വേണ്ടിവരും എന്നുള്ളതിന് അതിൽ അസ്വാഭാവികമായ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ കുറ്റപത്രം സമർപ്പിക്കുന്നതിന് രണ്ടോ മൂന്നോ ദിവസം ബാക്കി നിൽക്കെയാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും ഇത്തരം ഒരു നീക്കങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളത് ദുരൂഹം തന്നെയാണ്. അതായത് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടാമത്തെ കേസിലും തൊണ്ണൂറ് ദിവസം തികയുന്നത് എന്ന് പറയുമ്പോൾ രണ്ട് കേസുകളിലും തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ ഈ പ്രതികൾക്കെല്ലാം സ്വാഭാവികമായ ജാമ്യം കിട്ടി പുറത്തിറങ്ങുവാനുള്ള അവസരം ഉണ്ടാകും. അങ്ങനെ കുറ്റപത്രം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ സമർപ്പിക്കണം എന്ന് പറയുമ്പോൾ ഈ തൊണ്ണൂറ് ദിവസം തികയുവാൻ ഒന്നോ രണ്ടോ ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ സഹായം തങ്ങൾക്ക് ആവശ്യമാണ്, സേവനം ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കോടതി മുമ്പാകെ കത്ത് നൽകുമ്പോൾ പിന്നീട് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കണം എന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയുടെ അംഗീകാരം കൂടിയേ തീരൂ. ഹൈക്കോടതിയുടെ അംഗീകാരം കിട്ടി ഇത് സർക്കാർ ഉത്തരവായി പുറത്തു വരുമ്പോഴേക്കും സമയം ഏറെ വൈകും, തൊണ്ണൂറ് ദിവസം കഴിഞ്ഞിരിക്കും, കുറ്റപത്രം സമർപ്പിക്കാൻ സാധ്യമാകാതെ വരും. ഫലത്തിൽ ഇപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി അകത്ത് കിടക്കുന്ന സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ പത്മകുമാറും എൻ വാസുവും അടക്കമുള്ള എല്ലാ പ്രതികളും സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തേക്ക് ഇറങ്ങും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ നടന്ന കേസ് എന്ന് പറയുമ്പോൾ തെളിവുകൾ കണ്ടെത്തുവാൻ ഇനിയും എസ് ഐ ടിക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ തെളിവുകൾ എന്ന് പറഞ്ഞാൽ ശബരിമലയിൽ നിന്നും കാണാതെ പോയിരിക്കുന്ന ദ്വാരപാലക ശില്പങ്ങൾ എവിടെയാണ്, ആ ശില്പങ്ങളിൽ സ്വർണ്ണപ്പാളി എവിടെയാണ് എന്നത് ഇന്ന് വരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആ തൊണ്ടി കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ശബരിമലയിലെ ശ്രീകോവിലിന്റെ ഉമ്മറ കട്ടളപ്പടി, അതായത് ശ്രീകോവിലിന്റെ കട്ടളപ്പടിയും ശ്രീകോവിലിന്റെ വാതിലും സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോയി അതിൽ നിന്നും സ്വർണം ഇളക്കി മാറ്റിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ സ്വർണം എവിടെയാണ്, ആ തൊണ്ടി മുതൽ എവിടെയാണ് എന്നുള്ള ചോദ്യം അവശേഷിക്കുന്നു. ഈ രണ്ട് കേസുകളിലും തൊണ്ടി മുതൽ കണ്ടെത്തുവാൻ എസ് ഐ ടിക്ക് സാധിച്ചിട്ടില്ല എന്നിരിക്കെ തന്നെയാണ് ഇപ്പോൾ കേസിന്റെ കുറ്റപത്രം സമർപ്പിക്കുവാൻ ഒന്നോ രണ്ടോ ദിവസം മാത്രം ബാക്കി നിൽക്കെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ സഹായം തങ്ങൾക്ക് ആവശ്യമാണ്, സേവനം ആവശ്യമാണ് എന്ന് കാണിച്ചുകൊണ്ട് കത്ത് കൊടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും കാലം എസ് ഐ ടിക്ക് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ സേവനം ആവശ്യമാണ് എന്നുള്ളൊരു തോന്നൽ ഉണ്ടാകാതിരുന്നത്? എന്തുകൊണ്ടാണ് ആ ആവശ്യം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപാകെ സമർപ്പിക്കാതിരുന്നത് എന്നുള്ള ചോദ്യം കൂടി വരുന്നു. ഇവിടെയാണ് ചില ഗൂഢോദ്ദേശങ്ങൾ എസ് ഐ ടിക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചില സംശയത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത്. മാത്രമല്ല, എ പത്മകുമാർ, അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡായിരുന്ന പത്മകുമാറാണ് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൂശിയ ചെമ്പുപാളി ചെമ്പുപാളി എന്ന് മാത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ രജിസ്റ്ററിൽ തന്റെ കയ്യക്ഷരത്തിൽ എഴുതി വെച്ചത്. അതായത് പച്ചമഷി കൊണ്ട് പത്മകുമാറാണ് ഇത് തിരുവിതാംകൂർ ദേവസ്വത്തിന്റെ രജിസ്റ്ററിൽ എഴുതി ചേർത്തത് എന്നാണ് അന്നത്തെ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ വിജയകുമാറും അതുപോലെ തന്നെ ശങ്കർദാസും വെളിപ്പെടുത്തിയത്. എന്നിട്ട് ഈ പത്മകുമാറിന്റെ കൈപ്പട പകർപ്പെടുക്കുവാനോ അത് ഫോറൻസിക് ലാബിലേക്ക് അയക്കുവാനോ ഇന്നേ വരെയും എസ് ഐ ടി മുതിർന്നിട്ടില്ല, ഇപ്പോഴും അത് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ഇത്തരം കാര്യങ്ങളിൽ കൃത്യമായ അലംഭാവം തന്നെയാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ നിരീക്ഷിക്കുകയുണ്ടായി. ഇത് സാധാരണക്കാരിൽ ഒരു അവിശ്വാസം ഉണ്ടാക്കുന്ന രീതി തന്നെയാണ്. അതായത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അകത്ത് കിടക്കുന്ന, ജയിലിൽ കിടക്കുന്ന പ്രതികൾക്കെല്ലാവർക്കും സ്വാഭാവിക ജാമ്യം കിട്ടത്തക്ക രീതിയിൽ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും അന്വേഷണത്തിൽ ഒരു അലംഭാവമുണ്ട് എന്ന് സാധാരണ ജനങ്ങൾക്കൊരു സംശയം തോന്നത്തക്ക രീതിയിലാണ് ഇപ്പോൾ എസ് ഐ ടിയുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇതിനെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിനിശിതമായി വിമർശിച്ചത്. എന്നാൽ ഈ കേസിന് കുറ്റപത്രം സമർപ്പിക്കുവാനുള്ള രണ്ടോ മൂന്നോ ദിവസം മാത്രം ബാക്കി നിൽക്കെ തങ്ങൾക്ക് ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറുടെ സേവനം ആവശ്യമാണ്, കുറ്റപത്രം പഴുതില്ലാത്ത വിധത്തിൽ നിയമ പരിപൂർണതയോടുകൂടി എഴുതിയുണ്ടാക്കുന്നത് പരിണിതപ്രജ്ഞരായ നിയമത്തിൽ അവഗാഹമുള്ള സ്പെഷ്യൽ പ്രോസിക്യൂട്ടർമാരുടെ സേവനം ആവശ്യമുണ്ട് എന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകുന്നതാവട്ടെ അവസാന മുഹൂർത്തത്തിലും. ഇത് എസ് ഐ ടിയുടെ ഒളിച്ചുകളി തന്നെയാണ്. ഇത് ഭരണകൂടത്തിന്റെ, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ തന്റെ സി പി എം പ്രവർത്തകരായ സ്വർണ്ണക്കൊള്ളക്കാരെ രക്ഷിക്കുന്നതിന് വേണ്ടി എസ് ഐ ടിയെ സ്വാധീനിച്ചുകൊണ്ടാണ് അവർക്ക് ജാമ്യം കിട്ടുന്നതിന് വേണ്ടി ഇത്തരത്തിലൊരു നടപടിക്രമത്തിലേക്ക് നടന്നത്. ഇതിന് എസ് ഐ ടി വഴങ്ങുകയായിരുന്നു എന്നുള്ള ഒരു വിമർശനം കൂടി കേൾക്കേണ്ടതായി വരുന്നു. ഇത് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കഴിഞ്ഞ ദിവസം എസ് ഐ ടി വിമർശിച്ചുകൊണ്ട് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായ ചില സംസാരങ്ങൾ ഇത് തന്നെയായിരുന്നു, ചില വെളിപ്പെടുത്തലുകൾ. എന്താണ് ഇക്കാര്യത്തിൽ ഇനിയും നടക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.